സൗപർണികാമൃത വീചികൾ പാടും.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് പട്ടാമ്പി തിരുമുറ്റക്കോടുള്ള ഗിരീഷ് കുമാറാണ്. മെലഡി ഗാനങ്ങൾ അസാധ്യമായി ആലപിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
മൂകാംബികേ, കരിമഷിപ്പടരുമീ കൽവിളക്കിൽ കനകാംഗുരമാ വിരിയേണം. നീ അന്തർനാളമാ തെളിയേണം. ആകാശമിരളുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. ആകാശമിരളുന്നൊരപരാന്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. കൈവല്യദായികെ സർവാർത്ഥ സാധികെ ദേവീ ഭുവനേശ്വരി. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. സ്വരതളം പൊഴിയുമീ മൺവീണയിൽ താരസ്വരമായി പുണരേണം. നീ താരാപദങ്ങളിൽ തെളിയേണം. ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി. ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി. നാദസ്വരൂപിണി കാവ്യവിമോചിനി അമ്മേ ഭുവനേശ്വരി, സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ ജഗദംബികേ.
ഗിരീഷ, നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിൽ നിരവധി കലാകാരന്മാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 100-600 കലാകാരന്മാരെ ഇതിലൂടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, പല മേഖലയിലുള്ള കലാകാരന്മാരൊക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ നാട്ടിലെ താരങ്ങളുടെ അതിഥിയായിട്ട്, നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത് ഗിരീഷാണ്. അപ്പോ എന്തായാലും സന്തോഷം, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
സന്തോഷം.
അപ്പൊ ഈ കൂടുതലൊക്കെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ ചെയ്യണ്?
ഞാൻ കൽപ്പണി എന്ന് പറയും.
കൽപ്പണിക്കാണ് പോണല്ലേ? നാടൻ പണിക്ക് തന്നെ പോകണം.
നാടൻ പണി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് വൈഫ്, മോള്.
ഒരു മോള്. വീട്ടിലാരെങ്കിലും പാട്ട് പാടാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
വീട്ടില് മോള് ചെറുതായിട്ടൊക്കെ പാടും. പിന്നെ ഡാൻസാണ് അവൾക്ക് കൂടുതൽ താല്പര്യം.
ബാക്കിയുള്ള എല്ലാവർക്കും സപ്പോർട്ടിങ് ആണ്.
എല്ലാം നല്ല സപ്പോർട്ടാണ്. വൈഫ് മോളാണ് എന്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. പിന്നെ നാട്ടില് ആൾക്കാർ, ഫ്രണ്ട്സുകള്, അങ്ങനെയൊക്കെ ഒരുപാട് നല്ല പ്രോത്സാഹനമുണ്ട്.
പ്രോഗ്രാംസിന് പോവാറുണ്ടോ?
നമ്മളിപ്പോ കല്യാണത്തിനൊക്കെ ചുറ്റുവട്ടത്തൊക്കെ അങ്ങനെ ചെറിയ തോതിലൊക്കെ കല്യാണത്തിനൊക്കെ പാടാനൊക്കെ അപ്പൊ അങ്ങനെയൊക്കെ പോകും.
അതെ.
വലിയ പരിപാടിക്കൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ലല്ലേ? സംഗീതം പഠിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സംഗീതം പഠിച്ചിട്ടില്ല എന്ന് പറയാം.
ഏതുതരം ഗാനങ്ങളും ഇഷ്ടം കൂടുതൽ? മെലഡി?
കൂടുതൽ മെലഡി ഗാനങ്ങളാണ് എനിക്ക് നമുക്ക് കൂടുതൽ.
മലയാളം ഗാനം മാത്രമുള്ളത്? തമിഴ്?
തമിഴ് അങ്ങനെ അധികം കൂടുതൽ പാടാറില്ല.
മലയാളം.
മലയാളമാണ് കൂടുതൽ.
കൂടുതൽ പാടാറില്ലേ? ഓക്കെ. ഈ ഇന്ന ഒരു സമിതിയിൽ അങ്ങനെ പോവുക അങ്ങനെ ഇല്ലേ? കരോക്കെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഒന്നും അങ്ങനെ ഒരു കറക്റ്റ് ആയിട്ട് ഒരു ട്രൂപ്പിലൊന്നും ഇതുവരെ പോയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യം ഒന്നും അല്ലായിരുന്നു നമുക്ക്. നമ്മുടെ ജീവിത കാര്യങ്ങളൊക്കെ നമ്മളൊരു കുടുംബ നാഥനല്ലേ, അങ്ങനെ ഒരു ഇത് കാരണം കൊണ്ട് നമുക്ക് അതിൽ പരിധി നിന്നുകൊണ്ടുള്ള പോകാൻ പറ്റണുള്ള.
അത് ശരി. അപ്പൊ ഗിരീഷിനോട് തിരുമറ്റക്കോട്?
തിരുമറ്റക്കോട്, പട്ടാമ്പി അടുത്ത് തിരുമറ്റക്കോട്.
തിരുമറ്റക്കോട്. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്കൊരു പാട്ട് കൂടി ആവാം.
ആയിക്കോട്ടെ. എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി.
ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി. ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? കരളുകളുരുകും സംഗീതമേ, കരളുകളുരുകും സംഗീതമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
അപ്പോൾ രണ്ട് പാട്ടും അടിപൊളിയായിട്ടാ, നന്നായിട്ടുണ്ട് പാട്ടുകൾ, സെലക്ഷൻ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം, ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും ഈ പാട്ട് പാടാൻ, പാട്ട് കേൾക്കാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പോൾ പ്രോഗ്രാംസ് ഒക്കെ പോവുകയാണെങ്കിൽ, കിട്ടുകയാണെങ്കിൽ പോകണം, ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. നന്ദി, നമസ്കാരം.